Parco Swarnanjali gold shopping festival. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് നവദമ്പതികൾക്ക് സൗജന്യ ഹണിമൂൺ പാക്കേജും എല്ലാ മാസവും നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് റിംഗും മറ്റ് നിരവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. Parco Swarnanjali gold, Wandoor.
C P M എന്ന ഭരണകർത്താക്കളുടെ അജണ്ടയോടുകൂടി Sabarimala യുടെ പൂർണ്ണമായ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിലാണ് നമ്മൾ കേരളത്തിലുടനീളം അല്ലെങ്കിൽ ഭാരതത്തിന് അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. നമ്മളേവരും വളരെ വേദനയോടുകൂടി ശ്രവിച്ച ആ വാർത്ത സർക്കാരിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി പിണറായി വിജയന്റെ ഡയറക്ഷനോടുകൂടി പോലീസിന്റെ പരനാറിത്തരം ഈ കേരളത്തിൽ അരങ്ങേറ്റിരിക്കുകയാണ്. ആഭ്യന്തരം കൈയാളുന്ന പിണറായി വിജയന്റെ ഉത്തരവോടുകൂടി ഹരിശങ്കർ എന്ന ആ നാറി പരനാറിയായ പോലീസുകാരൻ അവന്റെ ധാർഷ്ട്യത്തോടുകൂടി രണ്ട് സ്ത്രീകളെയും കൊണ്ട് SABARIMALA കയറാൻ തുനിയുകയാണ് ഉണ്ടായത്. ഒരാളെയും അറിയിക്കാതെ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ നിന്നോളം ആ രണ്ട് സ്ത്രീകളെയും കൂട്ടി SABARIMALA സന്നിധാനത്തേക്ക് പ്രവേശിക്കുകയാണുണ്ടായത്. ഏതായാലും അത്തരത്തിലുള്ള നിർഭാഗ്യകരമായ സംഭവം നടന്ന സ്ഥിതിക്ക് ഭാരതത്തിന്റെ ഓരോ മൂലയിലുള്ള ഹൈന്ദവ വിശ്വാസികളായ നമ്മൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം രാവിലെ മുതൽ പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ തന്നെ ഹൈവേ ഉപരോധവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ കർമ്മസമിതി പ്രഖ്യാപിച്ച ഹർത്താലിനെ നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെല്ലാം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആര് തന്നെ എതിർത്താലും ഏത് തരത്തിലുള്ള അവരുടെ ശ്രമങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് വ്യാപാരി വ്യവസായി പോലുള്ള വ്യാപാരി സമിതി പോലുള്ള ആളുകൾ നാളെ കട തുറക്കാൻ ആഹ്വാനം ചെയ്താൽ എന്ത് വില കൊടുത്തും അതിനെ തകർക്കും. അതിനെ ഞങ്ങൾ ഏതറ്റം വരെ പോയാലും ശരി അടപ്പിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ HARTHAL വിശ്വാസിയുടെ ഹർത്താലാണ്. ഹൈന്ദവ സമൂഹത്തിന്റെ ഒന്നായ വേദന ഈ രാജ്യത്തെ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി നടത്തുന്ന HARTHAL, അതിനെ പ്രതിരോധിക്കാൻ സംഘടനാബലം ഉപയോഗിച്ചുകൊണ്ടോ മറ്റു തരത്തിലേക്കോ മുന്നോട്ട് പോയാൽ നിർബന്ധപൂർവം പറയുകയാണ്, വ്യാപാരികളുടെ താഴ്മയുടെ സ്വരത്തിൽ ഞങ്ങളോട് സഹകരിക്കുക, പൂർണ്ണമായി സഹകരിക്കുക. ഏതെങ്കിലും തരത്തിൽ അതിന് മുന്നോട്ട് തുനിഞ്ഞാൽ തുറക്കണമെന്നാവശ്യവുമായി പോയാൽ അത് നിർബന്ധമായും ഞങ്ങളത് തകർക്കുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഒരു കാരണവശാലും വണ്ടൂരിലോ പ്രദേശങ്ങളിലോ ഒരു കട പോലും തുറക്കാൻ കർമ്മസമിതി പ്രവർത്തകർ അനുവദിക്കുകയില്ല എന്ന് ഈ സമയത്തിൽ പറയുകയാണ്. ആയതുകൊണ്ട് തുറന്ന റേറ്റ് പോവാതെ സഹകരിച്ചുകൊണ്ട് സൗഹാർദ്ദത്തിന്റെ നിലയ്ക്ക് പൂർണ്ണമായും മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
വിദഗ്ധരായ പാചകക്കാരുടെ സേവനത്തിൽ ബ്രോസ്റ്റ്, ഷവർമ, അൽഫാം, തന്തൂരി ചിക്കൻ, ഷറഫിയ വെജിറ്റേറിയൻ വണ്ടൂരിൽ ആദ്യമായി അവതരിപ്പിക്കുന്നു തട്ടിൽ കുട്ടി ദോശ. Sharafiya restaurant, Nilambur road, Wandoor.
ഗുണമേന്മയുള്ള പലചരക്ക് സ്റ്റേഷനറി സാധനങ്ങൾ, കല്യാണ ആവശ്യങ്ങൾക്കുള്ള നെയ്ച്ചോറ്, ബിരിയാണി അരികൾ എല്ലാം മൊത്തമായും ചില്ലറയായും വിലക്കുറവിൽ ലഭിക്കുവാൻ Kurikkal store, T B road, Wandoor.